ആരെയാണ് നിങ്ങൾ പേടിപ്പിക്കുന്നത്? waqf bill നിയമമാകും, അത് അനുസരിക്കേണ്ടി വരും. ആഭ്യന്തരമന്ത്രി amit shah യുടെ വെല്ലുവിളി. അനിശ്ചിതത്വങ്ങൾ ബാക്കിയായില്ല. എതിർശബ്ദങ്ങൾക്കെതിരെ വന്യമായ അസഹിഷ്ണുതയോടെ സ്വേച്ഛാധിപത്യം പറന്നിറങ്ങി. ഭരണഘടനയെ ദുർബലപ്പെടുത്താനുള്ള നീക്കം മാത്രമല്ല, ന്യൂനപക്ഷങ്ങളെ അപകീർത്തിപ്പെടുത്താനും അവകാശങ്ങൾ നിഷേധിക്കാനും അതുവഴി സമൂഹത്തെ വിഭജിക്കാനും വഴിയൊരുങ്ങി. കേന്ദ്ര ഭരണകൂടവും ഭരണകക്ഷിയും ഏറെക്കാലമായി താലോലിക്കുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടു. അതിലേക്കുള്ള കുതിപ്പിന്റെ വേഗതയും ബോധ്യപ്പെട്ടു. മാതൃനിയമത്തിലെ പോരായ്മകളെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. സമൂഹത്തെ കൂടുതൽ ധ്രുവീകരിക്കാനുള്ള ശ്രമങ്ങളിൽ പിണഞ്ഞുകിടന്നു ന്യൂനപക്ഷ മന്ത്രാലയം. അഭിപ്രായ വ്യത്യാസങ്ങളുടെയും തർക്കങ്ങളുടെയും കുത്തൊഴുക്ക് ഒഴിവാക്കാൻ നിയമത്തിന് കഴിയുമായിരുന്നു. എന്നാൽ വ്യവസ്ഥകളിൽ ഭീകരവിരുദ്ധ നിയമവും ഉൾപ്പെട്ടു. വഖഫിനും മറ്റ് മതജീവകാരുണ്യ നിയമങ്ങൾക്കും സംസ്ഥാന ബോർഡുകൾക്കും മാത്രമായി UAPA ഉണ്ടാകുമോ? ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായ ഉത്തരങ്ങളില്ല. കുറഞ്ഞത് 6 വർഷമെങ്കിലും ഇസ്ലാം മതം ആചരിക്കുന്നവരെ മാത്രം മുസ്ലിങ്ങളായി നിർവചിക്കാൻ ശ്രമിക്കുന്ന മൂന്നാം വകുപ്പിനെ കുറിച്ചും ആശങ്ക നിലനിൽക്കുന്നു. ഇത്തരം നടപടികൾ മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ മതപരമായ സ്വത്വത്തെ തന്നെ ചോദ്യം ചെയ്യുകയാണ്. ഈ രാജ്യത്തെ പൗരന്മാരാകാൻ മുസ്ലിം മതവിശ്വാസികൾക്കും ആ മതത്തിൽ പിറന്നവർക്കും എന്തെങ്കിലും തിരിച്ചറിയൽ രേഖയുടെ ആവശ്യമുണ്ടോ? ഇല്ല എന്നതിന് ദേശത്തിന്റെ ചരിത്രം സാക്ഷിയാണ്. രാജ്യത്തിന്റെ മണ്ണ് അവരുടെ രക്തത്തിലും ധീരതയിലും കുതിർന്നതാണ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഫയറിംഗ് സ്ക്വാഡിനെ നേരിട്ട നിർഭയത്വം ഓർക്കാം. 1921 പൂർണ്ണ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ടത് ഹസ്രത് മൊഹാനിയായിരുന്നു. പിന്നീട് 1929 ലാഹോറിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന്റെ സമ്മേളനത്തിൽ പൂർണ്ണ സ്വരാജ് ആവർത്തിച്ചു. വഖഫ് നിയമം ഭരണഘടനയ്ക്കെതിരായ ആക്രമണമാണ്. നിയമത്തിന്റെ ഭാഷ സൂക്ഷ്മമായി നിഷ്പക്ഷതയുടെ അടരുകൾക്ക് താഴെ പ്രത്യയശാസ്ത്ര പക്ഷപാതത്തിന്റെ വേരുകൾ വെളിപ്പെടുത്തുന്നു. മുസ്ലിം ഭരണകാലത്ത് കേന്ദ്രീകൃത നിയന്ത്രണത്തിന് ഊന്നൽ നൽകിയെന്ന വ്യാഖ്യാനത്തിലൂടെ സംസ്ഥാന അധികാരങ്ങളുടെ അതിരുകടന്നതിനെയും ന്യായീകരിക്കുന്നു. വഖഫിനെ ഒരു വിശ്വാസാധിഷ്ഠിത സമൂഹ സ്ഥാപനത്തിൽ നിന്നകറ്റി ഒരു ഉദ്യോഗസ്ഥ റിയൽ എസ്റ്റേറ്റ് സംവിധാനത്തിലേക്ക് പുനർനിർവചിച്ചു. അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളുടെ മതപരമായ ഇടങ്ങൾ കൈവശപ്പെടുത്താനുള്ള ഭരണകൂട ശ്രമങ്ങളെയും പുതിയ വഖഫ് നിയമം സഹായിക്കുന്നു. ആധുനിക നിയമനിർമ്മാണം എന്ന ഭരണകൂടത്തിന്റെ അവകാശവാദം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വഖഫ് പാരമ്പര്യത്തെ അവഗണിക്കുന്നു. അത് നിക്ഷിപ്ത താൽപര്യങ്ങളുടെ ഉടമകളെ മാത്രമാണ് സഹായിക്കുന്നത്. ഖുറാനിലെ ഒരു വാക്യം ശ്രദ്ധിക്കാം. അവരുടെ സമ്പത്തിൽ യാചകർക്കും ദരിദ്രർക്കും അർഹമായ വിഹിതമുണ്ടായിരുന്നു. മുതലാളിത്തത്തിന് ഇത്തരം മഹത്വവും തുറന്ന മനസ്സും ഉൾക്കൊള്ളാനാവില്ല. കാരണം അത് ഇതിന് നേർ വിപരീതമാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്ന ഭരണഘടനയുടെ അനുച്ഛേദം 25-നെ വഖഫ് നിയമം ലംഘിക്കുന്നു. വഖഫ് സ്വത്തുക്കൾക്കായുള്ള കേന്ദ്രീകൃത ഡിജിറ്റൽ ഡാറ്റാബേസിനെ കുറിച്ചും ആശങ്കയേറെയാണ്.
മുസ്ലിം സ്ഥാപനങ്ങളുടെ നിരീക്ഷണം എളുപ്പമാക്കുകയും പഴുതുകൾ മാത്രം തേടുന്നവ ഛിദ്രത്തിന് വഴിയാക്കുകയും ചെയ്യും. വിവേചനപരവും അവകാശ നിഷേധവുമാണ് ഇത്. പ്രത്യേകിച്ചും വർദ്ധിച്ചു വരുന്ന ഇസ്ലാമോഫോബിയയുടെ അന്തരീക്ഷത്തിൽ മതവിഭാഗങ്ങൾക്ക് സ്വന്തം കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവകാശം സംരക്ഷിക്കുന്ന അനുച്ഛേദം 26-നെയും വഖഫ് നിയമം ലംഘിക്കുന്നു. വഖഫ് ബോർഡുകളിൽ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതും ജില്ലാ കളക്ടർമാർക്ക് ഉത്തരവാദിത്വങ്ങൾ കൈമാറുന്നതും അടിസ്ഥാനപരമായി സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾക്കുള്ളിൽ കടന്നുള്ളതാണ്. ഇത് ന്യൂനപക്ഷ മതകാര്യങ്ങളെ പുനർനിർവചിക്കാൻ ഭരണകൂടത്തെ അനുവദിക്കുന്നു. മതപരമായ കാര്യങ്ങളിൽ സംസ്ഥാന നിഷ്പക്ഷതാ തത്വത്തെ ഇത് ലംഘിക്കുന്നു. പകരം മതപരമായ ആചാരങ്ങളുടെ മധ്യസ്ഥനായി ഭരണകൂടത്തെ സ്ഥാപിക്കുന്നു. വഖഫ് നിയമം മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കുന്നതിനുള്ള ഉപകരണമാണ്. ഇത് അവരുടെ വ്യക്തി നിയമങ്ങൾക്കും സ്വത്തവകാശങ്ങൾക്കും മേൽ ഭീഷണി ഉയർത്തുന്നു. പരമ്പരാഗതമായി വഖഫ് സ്വത്തുക്കൾ ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തിലെ അവിഭാജ്യ ഘടകമാണ്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ അവശ്യ സേവനങ്ങൾക്ക് ധനസഹായം നൽകുന്നു. ഈ സ്വത്തുക്കൾ കേവലം ആസ്തികൾ എന്നതിലുപരി കൂട്ടായ സ്വയംഭരണവും വിശ്വാസാധിഷ്ഠിതമായ സമൂഹ പരിചരണവും ഉൾക്കൊള്ളുന്നു. നിയമത്തിന്റെ കേന്ദ്രീകൃത നിയന്ത്രണം ആചാരത്തോടുള്ള അവഗണനയും രജിസ്ട്രേഷനിൽ നൽകുന്ന ഊന്നൽ കയ്യേറ്റത്തിനുള്ള ചട്ടക്കൂടും ഒരുക്കുന്നു. ഭരണനിർവാഹക അധികാരം മതപരമായ കാര്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നിയമനിർദ്ദേശത്തിനെതിരെ പ്രധാന വഖഫ് ബോർഡുകൾ എതിർപ്പ് ശക്തമാക്കിയിട്ടുണ്ട്. ഔപചാരിക രേഖകളില്ലാതെ നിരന്തരമായ ഉപയോഗത്തിലൂടെ സമൂഹ ക്ഷേമത്തിനായി സമർപ്പിച്ചിരിക്കുന്ന സ്വത്തുക്കളിന്മേലുള്ള ഉപയോക്താവിന്റെ വഖഫ് സിദ്ധാന്തം നീക്കം ചെയ്യുന്നതിനെയും വിമർശിക്കുന്നു. ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ നിഷ്പക്ഷതയെക്കുറിച്ചുള്ള ആശങ്കകൾക്കിടയിലും പ്രത്യേകിച്ച് മുസ്ലിം സ്വത്തുക്കൾ ലക്ഷ്യം വച്ചുള്ള നീക്കങ്ങളുടെ പശ്ചാത്തലത്തിലും ഈ നിയമനിർമ്മാണത്തിനുള്ള സമയവും തിടുക്കവും കൂടുതൽ ആശങ്കയുയർത്തുന്നു. ഭരണഘടനാപരമായ മതേതരത്വത്തിൽ നിന്ന് അവകാശ നിഷേധത്തിന്റെയും വർഗീയ ദാരിദ്ര്യത്തിന്റെയും ഭരണത്തിലേക്കുള്ള മാറ്റത്തെയാണ് ബിൽ പ്രതിഫലിപ്പിക്കുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് അവരുടെ മതസ്ഥാപനങ്ങളുടെ മേൽ സ്വയംഭരണം നിഷേധിക്കുന്നു. ഹിന്ദു സ്വത്വത്തെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പദ്ധതിയെ ഇന്ത്യ നേരിടുന്ന കാലത്താണ് ഈ നിയമം വന്നിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടുള്ള ധാർമ്മിക വാദം ഇപ്പോൾ മുസ്ലിങ്ങളെയാണ് പ്രത്യേകമായി ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായിരിക്കണമെന്നും ന്യൂനപക്ഷങ്ങൾ ഹിന്ദു പ്രാഥമികതയെ അംഗീകരിക്കണമെന്നുമുള്ള RSSന്റെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ പദ്ധതി. എല്ലാ മതങ്ങളിലെയും എല്ലാ പൗരന്മാർക്കും തുല്യ പദവി ലഭിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ഇല്ലാതാക്കുന്ന നിലപാട്. 2014 ലോക്സഭയിൽ BJP ആദ്യമായി കേവല ഭൂരിപക്ഷം നേടുകയും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുകയും ചെയ്തതിനു ശേഷം മുസ്ലിങ്ങളെ അന്യരായി കണക്കാക്കിയുള്ള ദേശീയ വ്യവഹാരം വ്യാപകമായി. വിദ്വേഷ പ്രസംഗങ്ങൾ, പ്രത്യക്ഷമായ ഇസ്ലാമോഫോബിയ, ആൾക്കൂട്ട കൊലപാതകങ്ങൾ, പശു സംരക്ഷണത്തിന്റെയും ലവ് ജിഹാദിന്റെയും പേരിൽ ആക്രമണങ്ങൾ എന്നിവ ആവർത്തിച്ചു. മുസ്ലിങ്ങളോട് നേരിട്ട് വിവേചനം കാണിക്കുന്ന പൗരത്വ നിയമം ഉൾപ്പെടെയുള്ള ഹിന്ദു ഭൂരിപക്ഷ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാനുള്ള BJP സർക്കാരിന്റെ ശ്രമങ്ങൾ ഭരണഘടനയുടെ മതേതര ജനാധിപത്യ ദർശനത്തെ ഇല്ലാതാക്കാനും കീഴ്പ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിനു ശേഷം ആദ്യമായി മുസ്ലിം പൗരന്മാരുടെ അവകാശങ്ങൾ നിഷേധിക്കുക എന്ന സംഘലക്ഷ്യം നിയമനിർമ്മാണ സഭ മുതൽ ദൈനംദിന ജീവിതത്തിൽ വരെ പ്രാവർത്തികമാക്കുന്നു. രാഷ്ട്രീയ അധികാരം ഉറപ്പിക്കുന്നതിനായി ന്യൂനപക്ഷ സമുദായങ്ങൾക്കെതിരെ വിദ്വേഷം വളർത്തുന്നതിന് RSSും BJPയും നടത്തുന്ന ശ്രമങ്ങൾ മുസ്ലിങ്ങളെ അരികുവൽക്കരിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്തു. അതിന്റെ ഫലങ്ങൾ ബഹുലവും നെറികെട്ടതുമാണ്. അത് പരത്തുന്ന ഭീതി ബൃഹത്താണ്.